Laser hair റിഡക്ഷന് വേണ്ടി കുറേയധികം ടെക്നോളജീസ് അവൈലബിൾ ആണെങ്കിലും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തു വരുന്ന ട്രിപ്പിൾ വേവ് ലെങ്ത് ഡയോഡാണ്. മൂന്ന് വേവ് ലെങ്തിലുള്ള ലൈറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് തിൻ ആൻഡ് തിക്ക് ഹെയർസിനെയും അതേപോലെ തീരെ ഫൈൻ ഹെയർസിനെയും ടാർഗറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ലേസർ മുടിയിലെ മെലനിൻ, അതായത് കറുപ്പ് നിറത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. സോ വൺസ് മുടി നരച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ലേസറിന് റിസൾട്ട് ഉണ്ടാവില്ല. ഇതൊരു കംപ്ലീറ്റ്ലി സേഫ് ആയിട്ടുള്ള പ്രൊസീജിയർ ആണ്, provided you are doing it under a specialist. Usually ആറ് മുതൽ എട്ട് സെഷൻസ് വരെയാണ് ലേസർ ഹെയർ റിഡക്ഷൻ എടുക്കുക. എന്നാൽ ചില ഹോർമോണൽ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മുടി ജനറ്റിക്സ് ഉള്ള ആൾക്കാർക്ക് എട്ട് മുതൽ പത്ത് സെഷൻസ് വരെയും വേണ്ടി വന്നേക്കാം. ഓരോ സെഷനും ഓരോ മാസം ഗ്യാപ്പിലാണ് ചെയ്യുന്നത്. മുഖത്തെ അമിത രോമ വളർച്ച, especially upper lip and chin, അതേപോലെ അണ്ടർആംസ്, ലെഗ്സ്. ആണുങ്ങളിൽ ഇത് ബിയർഡ് ഷേപ്പിങ്ങിനും യൂസ് ചെയ്യാം. ലേസർ ഹെയർ റിഡക്ഷൻ ഒരു പ്യുവർ കോസ്മെറ്റിക് പ്രൊസീജിയർ അല്ല. ചില ആളുകളിൽ അണ്ടർആം അതേപോലെ തുടയിടുക്കിൽ റിപ്പീറ്റഡ് ആയിട്ട് പരു വന്ന് പഴുക്കുന്ന അവസ്ഥയിലോ അതേപോലെ കീലോയിഡ്സിലും ലേസർ ഹെയർ റിഡക്ഷൻ അഡ്വൈസ് ചെയ്യാറുണ്ട്.